സൗദി അൽ കോബാർ K M C C വനിതാ വിംഗ് പ്രവർത്തകരുടെ റമദാൻ റിലീഫ് വിതരണം ഈ വർഷമുണ്ടാകും. നിർധനരും ഭവനരഹിതരുമായ ആളുകളുടെ കൈകളിലേക്കാണ് Al Khobar K M C C വനിതാ വിംഗ് പ്രവർത്തകരുടെ സഹായമെത്തുക.
പുണ്യം പെയ്തിറങ്ങുന്ന റമദാൻ മാസത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി സാന്ത്വന സ്പർശമായി Al Khobar K M C C വനിതാ വിംഗ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന റമദാൻ റിലീഫ് വിതരണം ഈ വർഷവും നടത്താൻ കഴിയുന്നതിലുള്ള സന്തോഷത്തിലാണിവർ. കഴിഞ്ഞ കാലങ്ങളിലെ പോലെ നാട്ടിലെ വിധവകളും നിർധനരും ഭവനരഹിതരും യതീമുകളും രോഗികളുമായ വളരെ അർഹതപ്പെട്ട നിരവധി കുടുംബങ്ങളിലേക്കായിരിക്കും Al Khobar K M C C വനിതാ വിംഗ് റിലീഫ് സഹായഹസ്തമെത്തുക.
കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തതുപോലെ തന്നെ വിധവകൾക്കും യത്തീമക്കൾക്കൊക്കെ ഈ പ്രാവശ്യവും നമുക്ക് ഫണ്ട് സ്വരൂപിച്ചിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഞങ്ങളെ ആയിട്ട് സഹകരിക്കുന്നത് ഉദാരമതികളായ സ്ത്രീ സുഹൃത്തുക്കളാണ്.
കെ എം സി സി വനിതാ വിംഗ് പ്രവർത്തന മുൻനിരയിലുണ്ടായിരുന്ന ഹഫ്സ മുഹമ്മദ് കുട്ടിയുടെ നാമധേയത്തിലാണ് ഈ വർഷത്തെ റമദാൻ റിലീഫ് പ്രവർത്തനമെന്ന് Al Khobar K M C C വനിതാ വിംഗ് പ്രസിഡന്റ് ഷബ്ന നജീബ് പറഞ്ഞു.
എല്ലാ വർഷവും സാന്ത്വന സ്പർശം എന്ന പേരിൽ നമ്മൾ കൊടുക്കുന്ന റിലീഫ് ഈ ഫണ്ട് ഇപ്രാവശ്യം നമ്മുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തക ഹഫ്സ തായുടെ പേരിലാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ റിലീഫ് ഫണ്ടിൻ്റെ പേര് നിശ്ചയിച്ചിരിക്കുന്നത്.
ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്കും കോഴിക്കോട്ടെ സി എച്ച് സെന്ററിനുമുള്ള സഹായം അൽക്കോബാറിൽ നടന്ന ചടങ്ങിൽ ട്രഷറർ സീനത്ത് അഷ്റഫിന് കൈമാറി. Al Khobar K M C C വനിതാ വിംഗ് സെക്രട്ടറി ഹാജറ സലീം, ഫൗസിയ റഷീദ്, റിഫാന ആസിഫ്, സിന ഷമീർ, ആയിഷ ജലീൽ, ഖദീജ ഷബീർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. സഹായ മനസ്കരായ ഒരു കൂട്ടം ആളുകളുടെ നിർലോഭമായ സഹകരണത്താൽ മുടക്കം കൂടാതെ എല്ലാ റമദാനിലും ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നതാണ് ഇവരുടെ ആഗ്രഹം. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.